മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. തൃശൂർ മൃഗശാലയിൽ കടുവ ചത്തു എന്നൊരു വിവരമാണ് പുറത്തുവരുന്നത്. ഹൃഷിരാജ് എന്ന കടുവയാണ് ഇന്നലെ രാത്രിയോടെ ചത്ത നിലയിൽ കണ്ടെത്തിയത്. കടുവയ്ക്ക് 3 മാസത്തോളമായി പ്രത്യേക പരിചരണം നൽകി വരികയായിരുന്നു. തീർത്തും ചലനശേഷിയില്ലാത്ത കടുവയ്ക്ക് നേരിട്ട് വായിൽ ഭക്ഷണം വെച്ച് കൊടുത്ത് ഫീഡിംഗ് നടത്തുകയായിരുന്നു. ഇന്നലെയോടെ ഭക്ഷണം കഴിക്കാതിരുന്ന കടുവ രാത്രിയോടെ കൂടി കൂട്ടിൽ ചത്ത നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ദേശീയ കടുവ സംരക്ഷണ അതോറിറ്റിയുടെ മാനദണ്ഡങ്ങൾക്ക് വിധേയമായി മറ്റ് നടപടികൾ സ്വീകരിക്കുമെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. തൃശൂർ മൃഗശാലയിലാണ് ഹൃഷിരാജ് എന്ന കടുവയെ ചത്ത നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. കടുവയ്ക്ക് 3 മാസത്തോളമായി പ്രത്യേക പരിചരണം നൽകി വരികയായിരുന്നു. തീർത്തും ചലനശേഷിയില്ലാതായ കടുവയ്ക്ക് നേരിട്ട് വായിൽ ഭക്ഷണം വെച്ച് കൊടുത്ത് ഫീഡിംഗ് നടത്തി വരികയായിരുന്നു. ഇന്നലെയോടെയാണ് ഭക്ഷണം കഴിക്കാതായിരുന്ന കടുവ രാത്രിയോടുകൂടി ചത്ത നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ദേശീയ കടുവ സംരക്ഷണ അതോറിറ്റിയുടെ മാനദണ്ഡങ്ങൾക്ക് വിധേയമായി മറ്റ് നടപടികൾ സ്വീകരിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. തൃശൂർ മൃഗശാലയിലാണ് ഹൃഷിരാജ് എന്ന കടുവയെ ചത്ത നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഇന്നലെ രാത്രിയോടുകൂടിയാണ് ചത്ത നിലയിൽ കടുവയെ കണ്ടെത്തിയത്. കടുവയ്ക്ക് 3 മാസത്തോളമായി പ്രത്യേക പരിചരണം നൽകി വരികയായിരുന്നു. തീർത്തും ചലനശേഷിയില്ലാത്ത കടുവയ്ക്ക് നേരിട്ട് വായിൽ ഭക്ഷണം വെച്ച് കൊടുത്ത് ഫീഡിംഗ് നടത്തി വരികയായിരുന്നു. ഇതേ തുടർന്ന് ഇന്നലെയോടെ ഭക്ഷണം കഴിക്കാതെ ആവുകയായിരുന്നു. പിന്നീട് കടുവയെ രാത്രിയോടുകൂടി ചത്ത നിലയിൽ കണ്ടെത്തുകയായിരുന്നു. 2015-ലാണ് വയനാട്ടിലെ സുൽത്താൻ ബത്തേരി റേഞ്ചിൽ നിന്നും കടുവയെ പിടികൂടുന്നത്. അന്ന് ഏകദേശം 15 വയസ്സ് പ്രായം കണക്കാക്കിയിരുന്ന കടുവയ്ക്ക് ഇന്ന് ഏകദേശം 25 വയസ്സും പ്രായം വരും എന്നാണ് പുറത്തു വരുന്ന വിവരം. 2015-ലാണ് ഇത്തരത്തിൽ കടുവയെ കണ്ടെത്തുന്നത്. അതിനുശേഷം തൃശൂർ മൃഗശാലയിൽ എത്തിച്ച കടുവയാണ് ഇപ്പോൾ ചത്തിരിക്കുന്നത്. ഹൃഷിരാജ് എന്ന കടുവയാണ് രാത്രിയോടെ ചത്ത നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. കടുവയ്ക്ക് 3 മാസത്തോളമായി പ്രത്യേക പരിചരണം നൽകി വരികയായിരുന്നു. ദേശീയ കടുവ സംരക്ഷണ അതോറിറ്റിയുടെ മാനദണ്ഡങ്ങൾക്ക് വിധേയമായി മറ്റ് നടപടികൾ സ്വീകരിക്കുമെന്ന് അധികൃതർ അറിയിച്ചു.